നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ജനപ്രിയ പരമ്പരയാണ് star magic. ഒരുപാട് ആരാധകരുള്ള പരിപാടിയിൽ സിനിമയിലെയും സീരിയലിലെയും അഭിനേതാക്കളും മറ്റുമാണ് പങ്കെടുക്കാറുള്ളത്. അനു, തങ്കച്ചൻ, നോബി, ബിനു അടിമാലി, അസീസ് നെടുമങ്ങാട്, ലക്ഷ്മിപ്രിയ, മൃദുല വിജയ് തുടങ്ങി മലയാളികൾക്ക് സുപരിചിതരായ താരങ്ങളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ജനപ്രീതിയിലും റേറ്റിംഗിലും മുന്നിലാണെങ്കിലും എപ്പോഴും വിവാദം ചുറ്റുമുണ്ടാകുന്ന പരിപാടിയുമാണ് star magic. പ്രധാനമായും പരിപാടിയിൽ കോമഡിക്ക് വേണ്ടി വംശീയ അധിക്ഷേപവും ബോഡി ഷെയ്മിങ്ങുമെല്ലാം നടത്തുന്നുവെന്ന തരത്തിലാണ് വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ളത്. സ്ത്രീവിരുദ്ധത, വംശീയത, വർണ്ണവിവേചനം, ബോഡി ഷെയ്മിംഗ്, സ്വയാർത്ഥ തമാശകൾ തുടങ്ങിയ പല വിമർശനങ്ങളും സ്റ്റാർ മാജിക്കിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ അതൊന്നും ഷോയുടെ ജനപ്രീതിയെ ബാധിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി കഴിഞ്ഞ ദിവസം ഷോ നിർത്താൻ തീരുമാനിക്കുന്നത്. 7 വർഷങ്ങൾക്ക് ശേഷം star magic പ്രക്ഷേപണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. star magic താരങ്ങളും പരിപാടിയുടെ അവതാരകയുമായ ലക്ഷ്മി നക്ഷത്രയും ഷോ അവസാനിക്കുന്നതായുള്ള പോസ്റ്റുകൾ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഷെയർ ചെയ്തതോടുകൂടിയാണ് സംഭവം ചർച്ചയാകുന്നത്. പ്രേക്ഷകരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും മികച്ച പിന്തുണയോടെ ജൈത്രയാത്ര തുടരുന്ന ഒരു ഷോ നിർത്തുന്നതിന്റെ കാരണം ചാനലിന്റെ ഭാഗത്തു നിന്നും ഇനിയും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് star magic അവസാനിപ്പിച്ചതെന്ന ചോദ്യം ആരാധകർക്കിടയിൽ വളരെ ശക്തമാണ്. നേരത്തെ നടനും സ്റ്റാർ മാജിക്കിൽ നേരത്തെ ഉണ്ടായിരുന്ന താരവുമായ സാജു നവോദയ നടത്തിയ വിമർശനമാണ് ഷോയുടെ വിരാമത്തിലേക്ക് നയിച്ചതെന്ന് ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് നടിയും star magic താരവുമായ ഡയാന ഹമീദ്. തന്റെ പുതിയ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി 1-2 ടോക്സിന് നൽകിയ അഭിമുഖത്തിലാണ് ഡയാന മനസ്സ് തുറന്നത്. ചാനലിന്റെ തീരുമാനമാണ്. ഏകദേശം 7 വർഷത്തോളം ഓടിയ പരിപാടിയാണ്. പലതരത്തിലുള്ള വിനോദവും നൽകിയിട്ടുണ്ട്. ഇനി പുതിയ തരത്തിലുള്ള എന്തെങ്കിലും ആയിരിക്കും അവർ പ്ലാൻ ചെയ്യുന്നത്. ചാനലിന്റെയും ഷോ ഡയറക്ടറുടെയും തീരുമാനമാണ്. അവർ അങ്ങനെ തീരുമാനിച്ചതായിരിക്കും എന്നും ഡയാന പറയുന്നു. നടന്റെ വിമർശനമാണോ ഷോ അവസാനിപ്പിക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ചുമ്മാ പറയുന്നതാണെന്നായിരുന്നു ഡയാനയുടെ മറുപടി. ഇതിനിടെ അഭിമുഖത്തിൽ ഒപ്പമുണ്ടായിരുന്ന ജാഫർ ഇടുക്കിയും പ്രതികരിക്കുന്നുണ്ട്. ഞാനും മണിയൻപിള്ള രാജു ചേട്ടനും ഒക്കെ അഭിനയിച്ചു കൊണ്ടിരുന്നൊരു പരമ്പരയുണ്ടായിരുന്നു. 20-25 കൊല്ലം മുമ്പത്തെ കഥയാണ്. കുറെ കാലം ഓടിയതാണ്. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴേക്കും അതേ പേരിനോട് സാമ്യം തോന്നുന്ന വേറെ സീരിയലൊക്കെ വന്നു. അതുപോലെ സ്റ്റാർ മാജിക്കും ഒന്ന് പുതുക്കാനാണെങ്കിലോ, അല്ലാതെ ഈ പറയുന്നതൊക്കെ ചുമ്മാ പറയുന്നതാണെന്നാണ് ജാഫർ ഇടുക്കി പറഞ്ഞത്. അതേസമയം അപ്രതീക്ഷിതമായി പരിപാടി നിർത്തിയതോടെ ആരാധകർ നിരന്തരം പരിപാടിയെക്കുറിച്ച് ലക്ഷ്മി നക്ഷത്രയോട് ചോദിക്കുക പതിവായിരുന്നു. സ്റ്റാർ മാജിക്കിൽ നിന്ന് മാറി നിന്നെങ്കിലും ലക്ഷ്മി നക്ഷത്ര തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരെ സന്തോഷിപ്പിക്കുക പതിവായിരുന്നു. എന്നാൽ സ്റ്റാർ മാജിക്കിലേക്ക് മടങ്ങി വരില്ലേ, സ്റ്റാർ മാജിക് വീണ്ടും ആരംഭിക്കുമോ എന്നീ ചോദ്യങ്ങൾക്ക് പരോക്ഷമായ മറുപടിയുമായി ലക്ഷ്മി നക്ഷത്ര തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ഫോട്ടോകളിലൂടെയാണ് ലക്ഷ്മി തന്റെ ആരാധകർക്ക് മറുപടി നൽകിയത്. സീ കേരളം ചാനലിൽ ഡിസംബർ 28 മുതൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയ പുതിയ റിയാലിറ്റി ഷോയുടെ ഭാഗമായിരിക്കുകയാണ് താനെന്ന് ലക്ഷ്മി നക്ഷത്ര അറിയിച്ചിരുന്നു. ഇതോടെ star magic വീണ്ടും തുടങ്ങുമെന്ന ആരാധകരുടെ പ്രതീക്ഷ വെറുതെ ആയിരിക്കുകയാണ്. സീ കേരളത്തിലെ സൂപ്പർ ഷോ എന്ന പരിപാടിയുടെ അവതാരികയായാണ് ലക്ഷ്മി നക്ഷത്ര വീണ്ടും വേദിയിലെത്തുന്നത്. പരിപാടിയിലെ ആദ്യ ദിനത്തിൽ അണിഞ്ഞ വില കൂടിയ ലഹങ്കയുടെ ഉൾപ്പെടെ ചിത്രങ്ങൾ ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ആരാധകരാണ് താരത്തിന് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. 10 കിലോയോളം ഭാരമുള്ള ലഹങ്കയാണ് ലക്ഷ്മി ധരിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റുകൾക്ക് താഴെയും star magic എന്തുകൊണ്ടാണ് വീണ്ടും ആരംഭിക്കാത്തത് എന്ന ചോദ്യമാണ് നിരവധി ആരാധകർ ഉയർത്തുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ ലക്ഷ്മിയുടെ പുതിയ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും അറിയിച്ചു രംഗത്ത് വന്നിട്ടുണ്ട്. ചിന്നു ചേച്ചി, star magic ഇപ്പോൾ എന്താണ് ഇല്ലാത്തത് എന്നാണ് ഒരു ആരാധിക ചോദിച്ചത്. എന്നാൽ ഇതിനൊക്കെയുള്ള മറുപടിയാണ് പുതിയ പരിപാടി എന്നാണ് ചില ആരാധകർ അവകാശപ്പെടുന്നത്.